ഹലോ, ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ നമ്മൾ ആ ഒരു ക്ലോത്ത്, മെയിൻ ക്ലോത്തും ആ ഒരു ആപ്ലിക് വർക്ക് ചെയ്യേണ്ട, Aari Work ചെയ്യേണ്ട ആ ഒരു ക്ലോത്തും എടുത്തിട്ടുണ്ട്. ഇനി ഇത് തമ്മിൽ നമുക്കൊന്ന് ഈ ഹൂപ്പിനകത്തോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ സ്റ്റാൻഡിനകത്തെ ഈ ഹൂപ്പ് പുറത്തേക്ക് എടുക്കണം. എന്നിട്ട് ആ ഹൂപ്പിനകത്ത് ദാ ഇതുപോലെയാണ് ഹൂപ്പ് കിടക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ ക്ലോത്ത് അറ്റാച്ച് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ ആ ഒരു ഹൂപ്പ് പിടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ആദ്യം മെയിൻ ക്ലോത്തിനകത്ത് നമ്മുടെ മെഷർമെൻറ്റ്സുകളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പം നെക്കിനകത്താണ് ഞാനിവിടെ ആ ഒരു ആപ്ലിക് വർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഒരു പ്ലെയിൻ മെറ്റീരിയലൊക്കെ കിട്ടിയാൽ നമുക്കിതുപോലെ തന്നെ ഡിസൈൻ ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. അത് രണ്ട് സൈഡിലും ദാ ഇതുപോലെ ഒരുപോലെ നമ്മൾ ആ ഒരു സെൻറ്റർ പിടിച്ചിട്ട് ആ ഒരു നെക്ക് നമ്മൾ ഡിസൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മെയിൻ ക്ലോത്ത് നമുക്ക് ഈ ഒരു ഹൂപ്പിനകത്തോട്ട് നമുക്ക് ആ മെയിൻ ക്ലോത്ത് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. ചുളിവുകളൊന്നും ഇല്ലാതെ തന്നെ നല്ല നീറ്റായിട്ട് വേണം നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. ഇതിപ്പം ഞാൻ എനിക്ക് തന്നെ വേണ്ടി ചെയ്തൊരു നെക്കിൻ്റെ ഡിസൈനാണ്. അപ്പോൾ ഇത് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതുപോലെ പ്ലെയിൻ മെറ്റീരിയലൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ ആപ്ലിക് വർക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇതിൽ നെക്ക് ഡിസൈൻ ഇവിടെ ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് താഴേക്കാണ് ഞാൻ ആ ഒരു ആപ്ലിക് വർക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ വലിച്ച് എടുത്തിട്ട് നമ്മൾ നല്ലപോലെ നീറ്റായിട്ട് നല്ല ടൈറ്റ് ചെയ്തെടുക്കണം ഹൂപ്പ്. ചുളിവുകളൊന്നും വരാൻ പാടില്ല, എങ്കിലേ നല്ല പെർഫെക്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. വർക്ക് ചെയ്താൽ നല്ല നീറ്റായിട്ടാണെങ്കിലേ ഇരിക്കത്തുള്ളൂ. അപ്പം ഞാൻ യൂട്യൂബ് നോക്കിയാണ് ഈ Aari Work പഠിച്ചത്. അപ്പോൾ കുറച്ച് നാളായി ഞാനത് ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് താമസം ഉണ്ടായിരുന്നു ചെയ്തെടുത്തപ്പം. ഇനി നമുക്കിത് നമ്മുടെ സ്റ്റാൻഡിനകത്തേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഈ സ്റ്റാൻഡിന് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപ റേഞ്ചിലാണ് അന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ അടിയിലേക്ക് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ സ്റ്റാൻഡിൽ നിന്ന് ഊരി വരത്തില്ല. ഈ ഒരു ഫ്രെയിം അവിടെ നല്ലതുപോലെ അറ്റാച്ചായിട്ടിരിക്കും. ഇനി നമുക്ക് നമ്മുടെ ഈ ആപ്ലിക് വർക്ക് ചെയ്യേണ്ട ഈ പീസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇനി ഏതളവിലാണോ നമുക്ക് ഇതിവിടെ അറ്റാച്ച് ചെയ്ത് പിടിപ്പിക്കേണ്ട ആ ഒരളവിൽ നമുക്കിതൊന്ന് ജോയിൻ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം കറക്റ്റായിട്ട്. എന്നിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതാ ഇതുപോലെ നമ്മൾ നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെയാണ് ഈ ഭാഗത്തായിട്ട് വരുന്നത്. ഇനി നമ്മൾ റഫായിട്ട് മാത്രമേ ഒന്ന് Aari Work ചെയ്തെടുക്കുന്നുള്ളൂ, ഇതൊന്ന് ഫിക്സ് ആക്കാൻ വേണ്ടി. ഇതിന് പുറത്തായിട്ട് നമ്മൾ നോർമൽ നമ്മുടെ മിഷീനിലിട്ടിട്ട് ഒന്ന് നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തെടുക്കുന്ന എടുക്കും, ഈ ഒരു ജോയിൻ്റ് അറിയാതിരിക്കാൻ വേണ്ടി. അതാ ഇതുപോലെ ഇൻവിസിബിൾ നമ്മൾ ആ ഒരു ത്രെഡ് വെച്ചിട്ടാണ് നമ്മളിതൊന്ന് പിടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മളിവിടെ ഒന്ന് ആ ഒരു വർക്ക് ചെയ്ത് നമ്മളൊന്ന് നോർമൽ ചെയിൻ സ്റ്റിച്ചാണ്, റഫായിട്ട് നമ്മൾ അരികിലൂടെ ഒന്ന് ആ ത്രെഡ് വെച്ചൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരുപാട് നാളായി ഞാൻ ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് താമസം എനിക്ക് ഉണ്ടായിരുന്നു. ഇതിനരികിലൂടെ നമുക്കൊന്നില്ലെങ്കിൽ ബീഡ്സ് തന്നെ വെച്ച് വർക്ക് ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ലേസായാലും അറ്റാച്ച് ചെയ്ത് ഈ ഒരു കളറിലേക്ക് നമുക്ക് ആ ഒരു ലേസ് വെച്ച് അറ്റാച്ച് ചെയ്താലും എടുക്കാം. ഇതിൻ്റെ ബാക്കി അപ്ഡേഷൻ ഞാൻ അടുത്ത